Hi friends, welcome to welcome to
Dream Life. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാ കുട്ടി പറ.
guys
ആ കുട്ടി എന്താ കാണിക്കാൻ നിൽക്കുന്നുണ്ട്, അത് കാണിക്കട്ടെ. ആ താഴ താഴത്തില്ലടാ,
Pushpa. അപ്പൊ ഗൈസ്, ഇന്ന് സൺഡേ ആണ്. ഞങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അക്കു ഞാനൊക്കെ കുളിച്ചു, കണ്ണേട്ടൻ മാത്രം എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല ഗൈസ്.
പിന്നെ ഈ ഇതും ഇതും കുളിച്ചു.
അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു.
അമ്മ, ഇതും കുളിച്ചു കേട്ടോ, ഇതും കുളിച്ചു.
എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ആയിട്ട് ഉണ്ടാക്ക. അതും കുളിച്ചു. ഇതാ അവൻ്റെ ആരാ മിനു.
മിന്നു.
അപ്പൊ ഇന്ന് സൺഡേയിൽ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ടായാലും കുറച്ച് കുറച്ച് ഐറ്റംസ് ഒന്നും കാണാനില്ല. അപ്പൊ അതുകൊണ്ട് ഇല്ല.
കാണാനില്ലെന്നോ?
അപ്പൊ നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിൽ എന്തുണ്ടാക്കാനും കുറച്ച് ഐറ്റംസ് ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഇല്ലാത്ത കാരണം ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് പോകേണ്ടി വരും. അപ്പൊ അതിന് പോകണം. അതിന് മുന്നേ ഭക്ഷണം കഴിക്കണം.
ഏ
അത് കഴിഞ്ഞിട്ട് വേണം പോവാൻ വേണ്ടി.
ഇനി പോകുന്നില്ല,
അപ്പൊ അത്ര തന്നെ ഉള്ളൂ വീഡിയോ.
ഇനി പോകുന്നില്ല. ഇന്നലെ ടൗണിൽ നിന്ന് വരുന്ന വഴിക്ക് വാങ്ങിയിട്ടുണ്ട്.
പോവാന്നുണ്ടോ?
ഗായ്സ്
പിന്നെന്താ
എനിക്ക് അറിയാത്ത കുറെ സംഭവങ്ങൾ ഇന്നിപ്പോ ഉണ്ടാക്കാൻ നോക്കിയപ്പോഴാണ് ഇല്ലാത്തത്.
ഗായ്സ് ഗായ്സ്, അമ്മ
ആ അതെന്താണ്
ഇത് ഇന്നലെ നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടാവും. അല്ല ഷോർട്സ് ഇടണം അതിന്റെ
ഇട്ടുണ്ടാവുന്ന്. അപ്പൊ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കാട്ടക്കാം. നീ എന്താ വാർത്ത വായിക്കേ? അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമുക്ക് അച്ഛേ ഇന്നത്തെ നമ്മുടെ കലാപരിപാടികൾ നമുക്ക് കാണാം കേട്ടോ.
വീഡിയോയിലേക്ക് പോ.
ഇന്ന് സൺഡേ ആണ്.
ഓക്കെ വാ,
ഈ പെണ്ണ് ഇവർക്ക് പിടിക്കാറില്ല, ഇങ്ങനെ പിടിക്കാൻ വയ്ക്കില്ല.
ഞാൻ ഉയരില്ലാത്ത.
ഇങ്ങനെ പിടിച്ചാണ് പുറത്താക്കാൻ പറ്റില്ലേ?
അപ്പൊ വാ, കമോൺ. ഞങ്ങളൊക്കെ കഴിച്ചു കേട്ടോ.
ഇതാണോ വിക്രമാദിത്യനും വേദന കൂടിയിട്ട്.
കണ്ണേട്ടൻ
അപ്പൊ ഗായ്സ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്
എന്റെ മുട്ടയാണ് കണ്ണേട്ട ഞാൻ കൊടുത്തത് ഗൈസ്.
ഇതെന്റെ മുട്ട ഒരു കഷ്ണം. ഞാൻ പാവല്ലേ വിചാരിച്ചിട്ട് രണ്ട് കഷ്ണം.
അല്ല, നിങ്ങൾക്ക് പുട്ടിക്ക് ചപ്പാത്തിയോ?
പുട്ടുണ്ടല്ലോ ഇവിടെ.
ഒന്ന് പുട്ട്
എനിക്ക് മുട്ട കഴിക്കാറില്ലല്ലോ.
അല്ല, ഇന്ന് സൺഡേ അല്ലേ? അല്ലെങ്കിൽ പുട്ട് കഴിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു തന്നെ എരിച്ചിലും ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് പുട്ട് ഞാൻ അധികം കഴിക്കാത്തത്.
എനിക്ക് പുട്ട്, ഞാൻ ചപ്പാത്തി കഴിച്ചു, ഞാൻ പുട്ട് കഴിക്കില്ല.
അക്കുപ്പാ ഈ കഴിച്ചില്ലടാ കുഞ്ഞെ? ആ അതെ, പുട്ട് ഇതാ
പുട്ടും കുറ്റിയും
ഇതാ ഒരു കഷ്ണം.
അതേ ഉള്ളൂ. ആ ഒരു കഷ്ണം തന്നെ ഉള്ളൂ. ഇത് അച്ഛന് വേണ്ടി ഉണ്ടാക്കിയതാണ്, അവൻ കഴിക്കില്ലേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അടിയിലെന്തൊരു മാക്കറ്,
അടിയില്
പുട്ടിന്റെ അടിയിൽ ഒരു മാക്കർ ഉണ്ടായിരുന്നില്ലേ?
ആ അത് പുട്ടിന്റെ അടിയിൽ പറഞ്ഞുതരാ. ആ പുട്ടിന്റെ താഴേക്ക് പൊടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യല്
ആ അതന്നെ
മീൻകറി
ഞാൻ കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തു.
ചപ്പാത്തി.
ഇതെന്താ അറിയാ, ഇതൊക്കെ അവളുണ്ടാക്കിയതാണ്. അത് വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നത്.
ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുന്നത് ചപ്പാത്തി കുട്ടി നമ്മളെ നമ്മളെ പക്ഷെ ഈ കറി ഇന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല
പുറത്തിച്ച് കാണിച്ചു കൊടുക്ക് കാഴ്ചന്.
ഇതൊക്കെ ഇന്നലത്തെ വ്ളോഗിലുണ്ട് കുഞ്ഞാ. ഇതാ നമ്മ ട്രീ ഒക്കെ
വണ്ടിയൊക്കെ കാണിച്ചു കൊടുക്ക്.
കണ്ടോ, ക്രിസ്മസ് ട്രീ, സ്റ്റാർ സ്റ്റാർ.
വണ്ടിയൊക്കെ കാണിച്ചു കൊടുക്കുന്നു. ഓ എന്താ ബെൻസല്ലേ കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഇതാ കിടക്കണു ഗൈസ്, അക്കുവിന്റെ ബെൻസ്
ഇതാ കുട്ടറ വണ്ടി, രണ്ട് വണ്ടി കിടക്കണ്ടേ, അക്കുണ്ടി വണ്ടി അല്ലേ? അപ്പൊ ഓക്കെ കാശ്, ഞാൻ ചായ കുടിക്കട്ടെ.
ഗൈസ്, അക്കുവിന്റെ മേമിടി.
തന്നോട് കളിക്ക്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും അതെന്താ അങ്ങനെയെന്ന്. വെറും ഓടിക്കാൻ വേണ്ടി ഒരാഴ്ചക്ക് ഓടുന്ന വണ്ടിയാണ് മൂന്ന് കൊല്ലായിട്ട് ഇവിടെ കിടക്കണത്. ഗൈസ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേഗം ഇതേപോലത്തെ ഒരു വണ്ടി സ്വന്തമാക്കാൻ പറ്റും.
ആ ലൈറ്റ് ഒന്ന് ഇട്ടാ, ആ ലൈറ്റ് ഒന്ന് ഇട്ടാ.
ഏ ലൈറ്റിട്ട് കാണിച്ചു കൊടുക്കാനാ?
കഴിഞ്ഞ ഞങ്ങൾ കൊണ്ടുവരണേ.
എവിടെ ആളെവിടെ? ആ ഇങ്ങനെ കാണാല്ലേ?
പഴം വാങ്ങിയാലോ?
ആ
നിമി ഒരു സാധനം വാങ്ങാൻ പറഞ്ഞു, ഒരു സാധനം
ഫസ്റ്റ് ഇൻഗ്രീഡിയന്റ് അത്. ആ
ആ വെറുതെ കോവിഡ് നോക്കി.
കൂടി വാങ്ങാൻ പറഞ്ഞു, വാങ്ങാൻ പറഞ്ഞു അത്രേ. ഒരു സാധനം കൂടി.
അതെ, എന്താ പിന്നെ മറന്നേ? ഞാൻ പോയി വാങ്ങിട്ട് വരണോ?
പിന്നെ ഇപ്പൊ വാങ്ങി വരും.
തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് സവാള നമ്മൾ ആറായിട്ട് കട്ട് ചെയ്തത്, പിന്നെ അതിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്തത്, അതിലേക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ കാശ്മീരി മുളക് ഹോളായിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് സാധാ മുളക് ഇട്ടാൽ
കുക്കറിലേക്ക് സവോള, രണ്ട് തക്കാളി
ഇത് കളയാനാ.
മതി. കുരുമുളക്, അല്പം ജീരകം.
ആ കളഞ്ഞു.
ഈ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള ഗരം മസാലകൾ, നമുക്ക് ഏത് ഫ്ലേവറാണോ കൂടുതൽ വേണ്ടത്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഏതായാലും നമുക്ക് ഇഷ്ടമുള്ള കൂടുതലെടുക്കാം.
ആ കയ്യിൽ ചേർക്കാം.
ഇനി
ഞാൻ എന്റേതായ രീതിയിലാണ് വെക്കുന്നത് അല്ലേ.
ചെറിയ കാഷ്നട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു.
ഇതിപ്പോ എല്ലാം അങ്ങനെ വന്നു.
ഗാർലിക് പേസ്റ്റ് ഈ സമയം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും
ഓഫ് ചെയ്യോ? ഒരു വട്ടം പഠിച്ചതല്ലേ?
ഇട്ട് കൊടുത്താൽ മതി.
ഒരു ഉള്ളി
ഇത് ഒരു ഉള്ളിയാണോ?
നമ്മുടെ വീട്ടിലനുസരിച്ചിട്ടല്ലേ.
കണ്ണ് എരിവുണ്ടോ? കണ്ണിന് എരിവ് ഉണ്ടോടാ?
അക്കുത് എന്തടാ?
ടൊമാറ്റോ
ടൊമാറ്റോ, പിന്നെ കുറച്ച്
ജീരകം,
അക്കു പറയട്ടോ, മിണ്ടാണ്ടിരിക്കും.
ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ഞാൻ പറഞ്ഞു.
അക്കു പറയും പറഞ്ഞല്ലേ?
ഇഞ്ചി, വെളുത്തുള്ളി,
ഞാൻ എന്തെടുക്കണ?
അണ്ടിപ്പരിപ്പ്,
Very good. Cashew nut, cashew nut.
അണ്ടിപ്പരിപ്പ്,
കുറച്ച് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി. ഞാൻ പറയാം മല്ലിപ്പൊടി. നീ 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 മുളക് പൊടി,
ഇതോ
ഇത് മുളക.
തുറക്കണ്ടേ?
ആ
ആ ജനല് തുറന്നോ കുഞ്ഞാ? മുളക് പൊടിയാണ് നമ്മളിടാ,
അക്കു അടുത്ത് പറ, ഇതെന്ത് പൊടിയാ?
മുളക് പൊടി.
മുളക് പൊടി, ഉപ്പ്,
ഇനി അടുത്തത്
അല്ല, അവര് വെള്ളമൊന്നും ചേർക്കാതെ കുക്കറിൽ വെക്കും. നമുക്കത് പറ്റില്ലല്ലോ. വെള്ളം ചേർക്കുന്നുണ്ട്.
വെള്ളം ഒഴിക്കണ്ടായാലേ
അല്ല അല്ല, വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം എണ്ണ ഒഴിക്കുന്നില്ല.
ഒരു തുള്ളി എണ്ണയിൽ വെച്ചാ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
ഇനി അതെന്തായാലും വെള്ളം
വെള്ളം
കറിവേപ്പില ഇടുന്നുണ്ടല്ലോ.
ഏയ്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെ അവിടെ നിന്ന് നീച്ച?
എന്താ
ആ ഗ്ലാസ്
കുക്കർ അടച്ചിട്ടുണ്ട്.
അത് കത്തിക്കുന്ന വിചാരിച്ചു ഞാൻ.
ആ ഞാൻ കഴുകിയിട്ടിട്ട് വെച്ചതാണ്.
ഓന്റെ കയ്യിൽ വേറെ മാറാൻ ഉരുക്കി വെച്ചോ.
വെക്കണ്ടേ?
ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ എന്തിനാ ഉരുക്കി വെക്കുന്നത്?
അപ്പൊ അത് അപ്പൊ അല്ല, അപ്പൊ ഇതിക്ക് ആവശ്യമുള്ള ഇതിക്കാൻ കിട്ടൂടെന്നാ ഞാൻ ചോദിക്കുന്നത്. എന്തിനാ എന്നെ ഒഴിക്കുന്നു ചോദിച്ചു.
ഏ എണ്ണ അതിന്റെ കൂടെ ഒഴിക്കണം.
ഇത് അല്ലെങ്കിൽ ഇത് മുകളിൽ ഒരെണ്ണം കുറച്ച് വാങ്ങുമ്പോഴേ ഇതൊക്കെ അതാ എനിക്ക് ചോദിച്ചെന്താ കേട്ടോ. അതെന്താ ഈ വെള്ളം നല്ല വെള്ളമല്ലേ?
അല്ല, അതൊന്ന് മൊരി.
കുട്ടി ബോക്സ് എടുത്തിട്ട് വന്നാ നമുക്ക് പാട്ടിടാം.
കിസ് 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 കിസ്.
നമ്മളൊക്കെ ഒരളവിലങ്ങോട്ട് ഒഴിക്കുക ഗൈസ്.
എന്നാ
നിങ്ങൾ എന്തെങ്കിലും നമ്മളായ നിങ്ങളെ ഉത്തരവാദിത്തം.
ശുദ്ധമായ സൺഫ്ലവർ ഓയിൽ അല്ലേ?
നമ്മൾ കറുവപ്പട്ടിട്ടു, കുറച്ച് ജീരകം ഇട്ടു.
ഇത് ഞാൻ അവിടെ പോയിട്ട് എടുക്കട്ടെ കുഞ്ഞ്.
ഏ ഇതൊന്നും അധികം നിങ്ങളുടെ അതാ അതിൽ രണ്ടേരം അറിയാതെ പെട്ടതട്ടോ. അതിലൊരു സ്പൂൺ കിടക്കുന്നുണ്ട്. കുനുകുനാന്ന് അരിഞ്ഞു വെച്ച കുറച്ചുള്ളി
അക്കുപ്പ വെക്കല്ലടാ സ്വത്തെ, ഓഫ് ചെയ്തടാ, അവിടെ വന്നിട്ട് വെച്ചേരാ.
കേട്ടോ. അത് കാരണം കുറച്ചാണ് ട്രൈ ചെയ്യുന്നുള്ളൂ. കാരണം ഞങ്ങള് ഇത് ചില്ല് പൊട്ടി തെറിക്കത്
അതൊക്കെ ഉണ്ടാവും, അത് സ്പീഡ് വർക്ക് ചെയ്യും.
സ്പീഡ് കുറച്ചതാവൂ.
ആ അതിൽ എയർ മസാല ഇല്ല,
പൊട്ടി തെറിച്ചാ മുഖം പോട്ടോ.
എയർ മസാല ഇല്ല അതില്.
അമ്മ അത് പൊട്ടി തെറിക്കോ
അതിന് എയർ മസാല ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ പൊട്ടിത്തെറിക്കുന്നു?
ഇല്ലല്ലോ.
അതൊന്ന് സിമ്മിൽ വെച്ചാൽ മതി,
അപ്പൊ അതാവണ്ടടാ.
നല്ല ആയിക്കോളി.
നമ്മള് കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി, നേരത്തെ ആയിക്കിട്ട എല്ലാ മസാല ഇതിലൂടെ, മുളക് പൊടി.
ഗരം മസാല.
മുളക് പൊടി ഇത്തിരി അധികമായോ? കുറച്ച് പോരട്ടോ.
അക്കുപ്പാ ഒന്ന് നിർത്തിരാ കുട്ടി.
ആ ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ തന്നെ കരിയിപ്പിച്ചു.
എത്തുന്നില്ലേ മുന്നേ? നമുക്ക് കാണുന്നില്ലേ?
കാണുന്നുണ്ട്, പക്ഷെ ഞാനത് പൊട്ടി തെറിക്കി വെച്ചിട്ടേ. കുറച്ച് ഗരം മസാല,
അക്കു
ചിക്കൻ മസാല, ആ മറ്റേ കറുവപ്പട്ട ഒക്കെ ഇട്ട കാരണം ഒരു ഓവർ ഇതുണ്ടാവും അല്ലേ? അതുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റ് ഇല്ലേ, ഇതിൽ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ടിടാം നമുക്ക്.
സത്യം പറഞ്ഞൊരു മണം വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
എന്താ മണ വരണേ?
നോക്കിയൊക്കെ മണം.
എനിക്കെല്ലാം കൂടി ഒരു മണ വരണം. നിക്ക്, ഇതാ കഴിഞ്ഞു. പൊന്നു കഴിഞ്ഞടാ. റെഡി പൊന്നു.
ഓ, പനീർ വെക്കുന്നുണ്ട്. ഇത് പോരാല്ലേ?
ഇതൊക്കെ ഈ കഴിക്കുവോ?
ഞാൻ കഴിക്കില്ലേ, നിങ്ങളൊക്കെ കഴിക്കില്ലേ?
മതി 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 മതി. എപ്പിടറാ?
എന്താ ഉള്ളിക്കറി തന്നെ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് അതായി എടുക്കണ്ടോ? അതോ അമ്മ പറഞ്ഞത് ശരിയാട്ടോ, വെള്ളമൊക്കെ വറ്റി മൂളിക്ക് വന്നു.
ഏ
ഞാൻ പക്ഷെ വീണ്ടും വെള്ളം ഒഴിച്ചു. അമ്മടെ വാക്ക് കേൾക്കാതെ.
അതായോ? അതാ കരിഞ്ഞോ?
കരിഞ്ഞിട്ടൊന്നുമില്ല. അതെങ്ങനെ നമ്മളിവിടെ നിൽക്കുമ്പോ കരിയ
ആയണ്ണ നോക്കടാ.
നോക്കണ്ടട്ടോ, എനിക്കറിയില്ല.
ഇടി ഇനി അരി ആയണ്ണ നോക്കാൻ ഇനിയിപ്പോ ഗൾഫിൽ നിന്ന് ആരും വരണം.
ആയില്ലല്ലോ.
ചൂട് പുറ
ആ ഇതായിരുന്നല്ലോ അടുത്ത തിന്ന് തിങ്ങി.
ആയിട്ടില്ല. ആ തിന്നല്ല, ഇങ്ങനെ പിടിച്ചൊക്കെ ചെയ്യാ.
നമ്മൾ ഇതിലേക്കില്ലേ, ഇതിന്റെ മുകളിലേക്കാണ് ഇത്ര കുറച്ച് ഗരം മസാല.
ഉം
ഓൾറെഡി ഇതിന്റെ കുത്തൊക്കെ ഇതിൽ നല്ലോണം ഉണ്ട്.
ഒന്ന് കുറച്ചിടാ മതി.
കണ്ണേറിന് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ചിടണുള്ളൂ. ഇതിന്റെ മണമാണ് എന്നിട്ട് നമ്മള് മെയിൻ സാധനല്ലേ, മെയിൻ സാധനം
മെയിൻ സാധനം എന്താ?
ബട്ടർ.
ആ ബട്ടർ
പനീർ വന്നോന്ന് ഇപ്പൊ എങ്ങനെ നോക്കുക? പനീറൊക്കെ പെട്ടെന്ന് വേവത്രയാണ്.
ആയിന്നോ?
പനീർ മുന്നേ കഴിച്ച പോലെയാണ് കുട്ടി പറയുന്നത്. ഞാനൊരു പണി ചെയ്തു, പനീർ മട്ടർ ബട്ട മസാലയുടെ ഇതെടുത്തിട്ട് ഇതില് കുക്കാണ്.
ഏ ചോറിലോ?
അത് കുഴപ്പമില്ലല്ലോ.
ഈ ഇപ്പൊ എന്ത് ചെയ്യാനും കുഴപ്പമില്ലല്ലോ, കാരണം ഈ അണ്ണ ഉണ്ടാക്കണേ.
അതല്ല, നമ്മളിത് കൂട്ടി കഴിക്കാനുള്ള സാധനല്ലേ.
ബട്ടർ കാണിച്ചു കൊടുക്കൂ.
നിക്ക്, അതാ ബട്ടർ കേട്ടോ ഗൈസ്. ബട്ടർ ഇതിൽ അധികം ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടാവോ?
എനിക്ക് ഉണ്ടാക്കല്ലേ, ഈ ഉണ്ടായിക്കോ. എത്ര ബട്ടർ ഇടണ്ട്?
ഒരു കട്ടട്ട ഞാൻ കുറച്ച് മുക്കി വെച്ചിട്ടാ. ലാസ്റ്റ് ഇത് കൂട്ടിയിട്ട് കഴിക്കാൻ വരരുത് കേട്ടോ.
പനീർ വേണ്ട എനക്ക്.
എനിക്ക് വേണ്ട, ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം കഴിക്കില്ലല്ലോ.
പിന്നെ ഇത് ആർക്ക് വേണ്ടിയിട്ടാ കുഞ്ഞുണ്ടാക്കണേ?
നിങ്ങൾക്ക് വേണ്ടിയിട്ട്
ഞങ്ങളിനി സ്ഥിരം ഇത് കഴിക്കുന്ന ആൾക്കാരാണ്.
ഇത് ബട്ടർ ഇട്ടിട്ട് അടച്ച് വെച്ച് വെക്കാനാ പറയുന്നത്, ഓഫാക്കാന്. അത്ര പോരെ?
ആ
ഇത് അടച്ച് വെക്കുക ഉണ്ടാവും കേട്ടോ.
ഓക്കെ ബേബി.
ചിക്കൻ കറി കൂടിയിട്ട് അങ്ങടേ കുഴച്ചിട്ട്.
കുറച്ചായി കഞ്ഞി ചിക്കൻ കറിയല്ലേ, അതിപ്പോ രസം ഉണ്ടാവും.
അതെന്താ അങ്ങനത്തെ ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ നെയ്ച്ചോറ് ഇപ്പൊ പിന്നെ.
അപ്പൊ ആ നൂറ് വട്ടം കണ്ടല്ലേ വീഡിയോ, അപ്പൊ ഇത്ര ചോറ് എടുക്ക.
ആ, എനിക്ക് വേണ്ട ബിരിയാണി.
ഇല്ലടാ, അത് അങ്ങനെ തന്നെയാടാ. അത് അമ്മ സ്പെഷ്യലായി ഉണ്ടാക്കി ഇറക്കുകയാണേ.
വായോ.
ആ പൊന്നിക്കേടാ ആദ്യം. ഉം.
സീരിയസ് പനീർ ബട്ടർ മസാല രസല്ലേ?
ആ അത് രസമുണ്ട്, രസമുണ്ടേന്ന്.
ഇതിന് കൂട്ടുമ്പോ രസല്ല.
നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടാവും. മുഖെന്താ കടിച്ചു നോക്കടാ.
എന്താണ് രസല്ല?
മുട്ടാത്ത ടേസ്റ്റ്.
എന്നാ വെറുതെ മസാല ഇല്ലാതെ ബിരിയാണി എന്താ?
ഔ എന്റെ കാല്. ആ കടിച്ചു തിന്നടാ, പൊണിയണ്ട.
ഗൈസ്, അവനെ നെയ്യിന്റെത് ഇഷ്ടല്ല. രസമില്ലാന്ന് പറയാ. രസമുണ്ടല്ലോ
മതി മതി, അത് താഴെ ഒരു കഷ്ണം തായോ.
പനീർ ബട്ടർ മസാല രസല്ലേ ചപ്പാത്തിയുടെ കൂടെ? എന്താ തോന്നുന്നത്? ഒന്നുമില്ലാത്തൊരു സാധനല്ലേ? ചപ്പാത്തിക്ക് രസം ഉണ്ടാവും അല്ലേ?
നന്നായിട്ടൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട്. ചപ്പാത്തിക്കും ഇതിനൊക്കെ ആ ചോറിന് രസമില്ലേ, പക്ഷെ ചപ്പാത്തിക്ക് രസമുണ്ട്.
ചോറ് ചപ്പാത്തി രസമുണ്ടോ?
ആ ചിക്കൻ പിന്നെ എന്തിനു കൂട്ടിയാലും രസം ഉണ്ടാവൂലേ.
ഏ
ഫ്ലോപ്പൊന്നും ആയിട്ടില്ലടാ, കഴിക്കാൻ പറ്റില്ലെന്ന് മാത്രം. തരാട്ടാ. ഇവിടെ ഒരാൾ പുഷ്പമായിട്ട് കുറെ നേരമായി ഗൈസ്. പക്ഷേ ഏ ഈ ആ അത് കുഴപ്പമില്ല.
ഇന്ന്
എന്താ പൊന്നോ ഈ കഴിക്കാത്ത പനീർ മസാല?
പനീർ മസാല ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അത്
പക്ഷെ അത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വെച്ചിട്ടോ. ചപ്പാത്തിയാണ് കുറച്ചുകൂടി കോമ്പിനേഷൻ ആയിട്ട് എനിക്ക് തോന്നണത്. എന്താ കുഞ്ഞാ?
ഒന്ന് പൊക്കാം.
ചിക്കൻ ഉള്ളപ്പോഴാ കുഞ്ഞിനെ വേണ്ട.
ഇല്ല, തൈര് ഞാൻ കൂലിയാട്ടൊക്കെ വരിക.
അതായത് ഇവിടെ അതാണ് ഗൈസ്, ഇരുന്ന് കഴിഞ്ഞാൽ നൂറ് കാര്യങ്ങൾ.
ഇപ്പൊ ഞാൻ നീക്കില്ല, എന്ത് പറഞ്ഞാലും നീക്കില്ല.
കേട്ടിട്ടുണ്ടല്ലോ, എടുത്തിട്ട് വരൂ.
നാളെ അച്ചാർ കൂട്ടിട്ട് ഇഷ്ടല്ലേ?
അമ്മ വേണ്ട വേണ്ട എരിവ.
ഇത് എരിവൊന്നും ഇല്ലാത്ത അച്ചാറാണ് വെള്ള കളറ്.
അപ്പൊ ഗൈസ് ഇതാണ് ഞമ്മയുടെ ചോറ്
ഇന്നത്തെ വീഡിയോ എത്ര വൈൻഡപ്പ് ചെയ്താലോ?
ഇന്ന് മയോനൈസോ?
വൈൻഡപ്പിയാ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഉച്ച വരെയായിട്ട് വീഡിയോ എടുക്കണുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്കൊരു തിരക്കുണ്ട്. അപ്പൊ ഞങ്ങൾ അടുത്ത വ്ളോഗായിട്ട് ചെയ്യാം.
നമുക്ക് ചോറിൽ ഇത്തിരി വെള്ളം, ഇത്തിരി അല്ല നല്ല അധികം വെള്ളം കൂടിയുണ്ട്. അത് മാത്രമേ ഉള്ളൊരു കുഴപ്പം അല്ലേ?
അത് അളവ് കൂടുതൽ നിങ്ങൾ വെച്ചിട്ടാ.
ഉപ്പ് തന്നെ എടുത്തു വാ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ് നെയ്ച്ചോറ് ഉണ്ടാക്കണത്.
ആ അപ്പം എടുത്തിട്ട്
ആ അവരാണ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം അത് ശരിയായി. അപ്പൊ ഗൈസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ ഞങ്ങളുടെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്തേക്കാം.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
പനീർ മട്ടർ മസാല അടിപൊളിയായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ഉം പക്ഷെ അത് ചപ്പാത്തിക്കാണ് കൂടുതൽ മെച്ചം. അപ്പളൊക്കെ അച്ഛൻ ചിക്കൻ കൊടുത്തപ്പോ എല്ലാരും ചിക്കന്റെ പുറകെ പോയി ഗൈസ്. ചിക്കനും നെയ്ച്ചോറും അതൊരു വികാരാണല്ലോ അല്ലേ?
അണക്കെന്താ വികാരം? എന്നിട്ട് ഈ ചോ നെയ്ച്ചോറ കഴിക്കണേ?
കഴിക്കില്ല.
ആ.
ഗൈസ്.
വായത്ത് ഇറക്കിയിട്ട് പറയും. ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പൊ ഗൈസ്,
ഞങ്ങൾ ഉച്ചവരെ വീഡിയോ എടുക്കുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾക്ക് വേറെ കുറച്ച് പരിപാടി പരിപാടികളുണ്ട്. അപ്പോൾ അത് അടുത്തൊരു വ്ളോഗായിട്ട് ചെയ്യാം. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയി പോകും കേട്ടോ.
ബൈ ബൈ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.